ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളൊരു വെറൈറ്റി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഈ സ്നാക്കിന് വേണ്ടി സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതിലോട്ട് രണ്ട് സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് നേരം നല്ലതായിട്ട് ഇതൊന്ന് ഇളക്കിയൊന്ന് വഴറ്റിയെടുക്കണം. സവാളയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇതിട്ട് കൊടുത്താൽ അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ട് ഇളക്കിയൊന്ന് മൂപ്പിച്ചെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണേ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മളൊന്ന് ഉടച്ചെടുത്തിട്ടാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു മുക്കാൽ കപ്പ് ചിക്കനും കൂടെ ചേർക്കുന്നുണ്ട്, വേവിച്ചെടുത്ത ചിക്കൻ. ചിക്കനിലോട്ട് കുറച്ച് ഉപ്പുപൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടെ ചേർത്തിട്ട് ഇത് വേവിച്ചെടുത്താണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കാം. ചിക്കൻ്റെ അകത്ത് ഉപ്പുപൊടി ചേർത്താണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അതനുസരിച്ചുള്ള ഉപ്പുപൊടി വേണം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് രണ്ട് സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർക്കുന്നുണ്ട്. വലിയ സ്പൂൺ രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ സ്നാക്കിന് വേണ്ട സ്റ്റഫിംഗ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് സൈഡിലോട്ട് മാറ്റി വെക്കാം. അത് അവിടെ ഇരുന്ന് ആറട്ടെ. ഇനി നമുക്ക് ഈ സ്നാക്കിന് വേണ്ട മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ദാ ഇതുപോലെ സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ജീരകം നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേ ഇതിലോട്ടുണ്ടല്ലോ ഒരു അര കപ്പ് റവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. രണ്ട് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം.
റവ നമ്മൾ രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ഇത് വറുത്തതിന് ശേഷം സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി കൊടുക്കണേ. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും ഒരു മൂന്ന് നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. എന്നിട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണം. അതിൽ നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ റവയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ ഈ റവ നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് കാൽ കപ്പ് മൈദയാണ്. ഈ മൈദയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. റവയിലോട്ട് മൈദയും കൂടെ ചേർത്ത് നമ്മൾ നല്ലതായിട്ടൊന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഒരു ചപ്പാത്തി പലക എടുത്ത് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലോട്ട് വെച്ചിട്ട് ഒന്ന് പരത്തണം. കുറച്ച് കട്ടിക്ക് വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ. ഇതാ ഇതുപോലെ ഇത്രയും കട്ടിക്കാണ് നമ്മളിത് പരത്തിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതുണ്ടല്ലോ വൃത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഞാനൊരു സ്റ്റീൽ ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഗ്ലാസ് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ അത് കട്ടായി കിട്ടും. ഇതാ ഇതേ രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഇതിൽ നിന്ന് നമ്മൾ നാലെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവുണ്ടല്ലോ വീണ്ടും ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതേ രീതിയിലൊന്ന് പരത്തിയിട്ട് ഗ്ലാസ് ഉപയോഗിച്ചിട്ട് സർക്കിളിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് പത്തെണ്ണം ഉണ്ടാക്കാനുള്ള മാവുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് സ്റ്റഫിംഗ് ഒക്കെ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. നമ്മളുണ്ടാക്കിയെടുത്ത സ്റ്റഫിംഗ് ഉണ്ടല്ലോ, തണുത്തതിന് ശേഷം ദേ ഇതുപോലെ ഞാൻ അഞ്ചാക്കിയൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ രണ്ടെണ്ണം എടുത്തിട്ട് നമ്മളുണ്ടാക്കിയ സ്റ്റഫിങ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ അടുത്തത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യണം.
ഇതേ രീതിയിൽ വേണം ഇത് റെഡിയാക്കിയെടുക്കാൻ. ഇനി നമ്മുടെ ഈ സ്നാക്കിനൊന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയുണ്ടല്ലോ ഒന്ന് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഞാനൊരു കത്തി എടുത്തിട്ട് ഒന്ന് തിരിച്ച് വെച്ചിട്ട് ഇതാ ഇതേ രീതിയിലൊന്ന് വരഞ്ഞു കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് ഇതാ ഇതുപോലൊരു ഡിസൈനിലിത് കിട്ടും. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം സ്റ്റഫിങ് വെച്ച് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അഞ്ചെണ്ണവും നമ്മളിത് ഇതേ രീതിയിലൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വറുത്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്നാക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഒരു വശം നല്ലതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. അത് നോക്കി നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അഞ്ചെണ്ണവും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്കാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.